Hi hello welcome back. ഇന്ന് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കി എടുക്കുക എന്നുള്ളത് നോക്കാം. ആദ്യം ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഇതാ ഒരു കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ അതിലേക്ക് ആ ഒരു സെയിം കപ്പിൽ തന്നെ നമുക്ക് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദക്ക് ഒരു കപ്പ് അളവിൽ പാല് എന്ന കണക്കിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ കുറച്ച് ബട്ടറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു കോഴിമുട്ടയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി അടിച്ചെടുത്ത ആ ഒരു ബാറ്റർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ ഒരു സമയത്ത് നമുക്കതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ എടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ നല്ലോണം ചൂടായി വന്നാൽ നമുക്കതിലേക്ക് വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. വലിയുള്ളി വഴറ്റിയെടുക്കുമ്പോൾ അതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഏകദേശം അതൊന്ന് വഴറ്റിയെടുത്താൽ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചമണക്കം മാറി വരുന്നവരെ ഒന്നുകൂടി ഇതുപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ ഇതാ അതിലേക്ക് എരിവിനായിട്ടുള്ള പച്ചമുളക് കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പകരം കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതാ ക്യാരറ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു നുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കുറച്ച് മാത്രം മതിട്ടോ, ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കരുത്. ഏകദേശം ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മതിയാകും കേട്ടോ മസാലപ്പൊടികളൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇതാ അതിലേക്ക് പെരുംജീരകം ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് അതും കൂടി ഒന്ന് പൊടിച്ചിട്ട് ഒരു കാൽ ടീസ്പൂൺ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെരുംജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണക്കം മാറി വന്നാൽ നമുക്കതിലേക്ക് നേരത്തെ അടിച്ചു വെച്ച ആ ഒരു മൈദയുടെ മിക്സും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിൻ്റെ അടിവശം ഏകദേശമൊക്കെ ഒന്ന് സെറ്റായി വരുന്ന ആ സമയത്ത് നമുക്കതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ കോഴിമുട്ട വെച്ചെടുക്കാം. കോഴിമുട്ട ജസ്റ്റ് ഇങ്ങനെ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കട്ട് ചെയ്തെടുത്ത കോഴിമുട്ടയും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങ് വെച്ച് കൊടുക്കാം.
ഇത് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒരു പകുതി ഭാഗത്തോളം കുക്കായി വരണട്ടെ, എന്നിട്ട് മാത്രമേ ഈ ഒരു കോഴിമുട്ടൊക്കെ അങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇതാ അതിൻ്റെ മുകളിലായിട്ട് സ്ലൈസ് ചീസാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. മോസറല്ല ചീസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സും ഒറിഗാനും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു മുകൾ ഭാഗം കൂടി ഒന്ന് കുക്കാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ ദാ ആ ഒരു മുകൾ ഭാഗമൊക്കെ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ചീസൊക്കെ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ചൂടാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ദാ ഇനി ഒരു സ്നാക്സ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, മാത്രമല്ല ഉണ്ടാക്കിയെടുക്കാനും തന്നെ വളരെ സിമ്പിളാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.